പ്രണയവർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. ഗൗരി പോയതും പെട്ടെന്ന് ഒരു ഉൾപ്രേരണയാൽ നന്ദു കാറിൻ്റെ ഡോർ തുറന്ന് അവളുടെ പിന്നാലെ ഓടിച്ചെന്നു. എങ്കിലും അവൾ ആദ്യം വന്ന ബസ്സിൽ കയറി വേഗം പോകുകയാണ് ചെയ്തത്. എന്തോ അവൾ പോകുമെന്ന് അവനും ഓർത്തില്ല. അബിയുടെ മനസ്സിലും ഒരു നീറ്റൽ പടർന്നു. അവളുടെ കണ്ണിലെ തിരയിളക്കം കണ്ടപ്പോൾ അവനും തോന്നി താൻ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയോന്ന്. ഏട്ടാ, അവക്ക് വിഷമായും തോന്നു. പാവം എൻ്റെ ഗൗരി. തിരികെ വന്ന് കാറിലേക്ക് കയറിയ നന്ദു പരിഭവത്തോടെ അബിയെ നോക്കി. അതിനു മാത്രം ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ മോളെ, നീ കേട്ടതല്ലേ അവൾ എന്നോട് തർക്കത്തരം പറഞ്ഞുകൊണ്ടിരുന്നത്? എന്നാലും അവൾക്ക് ഒരുപാട് സങ്കടായി, അതാണ് അവൾ ഇറങ്ങിപ്പോയെ. പിന്നീടുള്ള മടക്കയാത്രയിൽ നന്ദു നിശബ്ദയായിരുന്നു. ഒരു തവണ ഗൗരിയുടെ ഫോണിൽ വിളിച്ചെങ്കിലും അവൾ വീട്ടിൽ ഫോൺ വെച്ചിട്ട് പോയതാണെന്ന് സീതമ്മ പറഞ്ഞു. തിരികെ വീട്ടിലേക്ക് വന്ന് കയറിയ പാടെ ഗൗരി മുറിയിൽ കയറി വാതിലടച്ചു. അച്ഛനും അമ്മയും മഴ പെയ്തു തോർന്നപ്പോൾ തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. കാറ്റത്ത് വീണ് കിടക്കുന്ന കപ്പയും വാഴയുമൊക്കെ നേരെയാക്കുവാൻ. ധാവണിയുടെ ഷോളെടുത്ത് അടുത്ത് കിടന്ന കസേരയിലേക്ക് ഇട്ടപാടെ അവൾ കട്ടിലിലേക്ക് കമിഴ്ന്നു വീണു. തുമ്പ് കെട്ടിയിട്ട അവളുടെ നീണ്ട മുടിയിഴകൾ അവൾക്ക് മറയായി വിരിഞ്ഞു കിടന്നു. എന്തോ തൻ്റെ നെഞ്ചകം വിങ്ങുന്ന പോലെ അവൾക്ക് തോന്നി. താൻ ഇന്നുവരെ ആരോടും ഒരു വാക്കുകൊണ്ട് പോലും വഴക്കിന് ചെന്നിട്ടില്ല. പക്ഷെ ഇന്നെന്തോ നന്ദുവിൻ്റെ ഏട്ടനോട് വെറുതെ ഓരോന്ന് പറഞ്ഞ് ശണ്ട കൂടി. അതിലെവിടെയോ എന്തോ താൻ എന്താണ് അങ്ങനെയെന്ന് അവൾക്ക് തോന്നി. പക്ഷെ തന്നെ അവൻ അഹങ്കാരിയെന്ന് വിളിച്ചപ്പോൾ, തനിക്ക് ആഹാരം മേടിച്ചു തരാൻ മനസ്സില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അതുവരെ നോവാത്ത ഒരു നോവ് അവളെ കീഴ്പ്പെടുത്തി കളഞ്ഞു. ഇതാണ് എൻ്റെ ഗുരുവായൂരപ്പ എനിക്ക് പറ്റിയത്. വെറുതെ ഇരുന്ന ഞാനാ. കാലത്തെ അമ്പലത്തിൽ പോയത് മുതലുള്ള കാര്യങ്ങൾ അവൾ വീണ്ടും വീണ്ടും ഓർത്തു. അവളുടെ ചുണ്ടിൽ ഒരു നനുത്ത പുഞ്ചിരി വന്നെങ്കിലും അവളുടെ കൺപോളകൾക്കുള്ളിൽ ഉള്ളിൽ നിന്നും രണ്ട് ഗോളങ്ങൾ അടർന്നു വീണതിൻ്റെ കാരണം എത്ര ആലോചിച്ചിട്ട് പോലും അവൾക്ക് മനസ്സിലായില്ല. ഗൗരി മോളെ, ഈ കുട്ടി എന്തെടുക്കുവാ? ഇത് നന്ദു വന്നിരിക്കുന്നു. കേറിയിരിക്കും മോളെ, ഇതാരാ പുതിയൊരതിഥി? അമ്മയുടെ ശബ്ദം തെക്കേ തൊടിയിൽ നിന്നുയർന്നു വന്നതും ഒരു കുളിർക്കാറ്റ് വന്ന് തന്നെ ഇക്കിളിപ്പെടുത്തിയതുപോലെ ഗൗരിക്ക് തോന്നി. ഷോളെടുത്ത് മാറിലേക്കിട്ടുകൊണ്ട് അവൾ വേഗം കോണിപ്പടകൾ ഇറങ്ങി താഴേക്ക് വന്നു. പരിഭവം നിറഞ്ഞ കണ്ണുമായി നിൽക്കുന്ന നന്ദുവിനെ കണ്ടവൾ ഓടി വന്ന് അവൾ നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. നിനക്ക് വിഷമായോ? സോറിഡി, ഏട്ടൻ വെറുതെ നിന്നെ. ഏയ് സാരില്ല, നീ വാ പറഞ്ഞുകൊണ്ടവൾ നന്ദുവിനെ ചേർത്ത് പിടിച്ചു. പിടയ്ക്കുന്ന മിഴിയോടെ അവൾ ചുറ്റും നോക്കി. കണ്ണൻ. അവൾ ചുണ്ടനക്കി. അവനെ കൂട്ടിയാ ഞാനിങ്ങോട്ട് വന്നത്.
എന്തോ ഒരു നഷ്ടബോധം പോലെ തോന്നിയോ എന്ന് ഗൗരി ഓർത്തു. സീതമ്മ എടുത്തു വെച്ച ചൂടുമാറാത്ത ദോശയും വറ്റൽമുളക് ചുട്ടെടുത്ത ചമ്മന്തിയും കൂട്ടി മൂന്നാളും വയറ് നിറയെ കഴിച്ചു. ഡി, അഭിയേട്ടൻ അങ്ങനൊക്കെ പറഞ്ഞതിന് നീ ക്ഷമിക്കണം. ഏട്ടൻ വെറുതെ. ഏയ് അതൊക്കെ പോട്ടടി, പെട്ടെന്നെന്തോ എനിക്ക് വല്ലാണ്ട് വിഷമം വന്നു, അതാ. മറ്റന്നാൾ പബ്ലിക് എക്സാം തുടങ്ങുമല്ലേ, പഠിച്ചോ നീ? എൻ്റെ ഗൗരി, ഇന്നലെ ഞാൻ കോളേജിൽ നിന്ന് വന്നപ്പോൾ ഏട്ടനും ഉണ്ടായിരുന്നു വീട്ടിൽ. വെറുതെ കത്തിവെച്ചിരുന്നു. രാത്രി ഉറങ്ങിയപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ടിരുന്ന് പഠിക്കണം. നീ വരുന്നോടി, നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം. ഓ ഇല്ലടി, നിന്റെ അഭിയേട്ടൻ പോയിട്ടേ ഞാൻ ഇനി അങ്ങോട്ടുള്ളൂ. അതെന്താ? ഏയ് ഒന്നുമില്ല. അതിന് ഏട്ടൻ എപ്പോഴേ പോയി. എന്നെ വീട്ടിലിറക്കിയതും ഏട്ടൻ പോയി. അതല്ലേ ഞാൻ കണ്ണനുമായി വന്നേ. നന്ദുവിൻ്റെ ചെറിയച്ഛൻ്റെ മോനാണ് ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കണ്ണൻ. ഏ അപ്പം അഭിയേട്ടൻ പോയോ? നീ വാടി, നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം, നന്ദു വീണ്ടും പറഞ്ഞു. വരാം, നീ ഇരിക്ക്, ഞാൻ ഈ വേഷം ഒന്ന് മാറട്ടെ. ഇനി എന്ത് മാറാനാ, നീ വാ, ഇതൊക്കെ മതി. അവൾ വീണ്ടും കയ്യിൽ പഠിച്ചപ്പോൾ പഠിക്കാനുള്ള ബുക്സ് എടുത്തുകൊണ്ട് അമ്മയോട് യാത്ര പറഞ്ഞ് അവളും നന്ദുവിൻ്റെ കൂടെ പോയി. മൂവാണ്ടമാവിൻ്റെ ചില്ലയിലിരുന്ന് കാക്കകൾ ബഹളം വെക്കുന്നു. രണ്ട് ദിവസമായിട്ട് പെയ്യുന്ന മഴയാണ്. ഇത്തിരി വെട്ടം തെളിഞ്ഞതും ആഹാരത്തിനായുള്ള കലുവില കൂട്ടമാണവർ. നന്ദുവിൻ്റെ വീട്ടിലെത്തിയതും അറിയാതെ അവളുടെ മിഴികൾ അബിയുടെ മുറിയിലേക്ക് നീണ്ടു. നീ എന്താ നോക്കുന്നേ? ഏട്ടൻ അവിടെ ഇല്ലടി, ഏട്ടൻ പോയി. തന്നെ കുറച്ചു മുൻപേ വേദനിപ്പിച്ച് കരയിച്ച ആളാണ്. ആ അയാൾ പോട്ടെ, അതിന് തനിക്കെന്താ? രണ്ടാളും കൂടി നന്നായിരുന്നു പഠിച്ചു. ഉച്ചയ്ക്ക് നന്ദുവും ഗൗരിയും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനിടയ്ക്ക് നന്ദുവിനെ അമ്മയും അച്ഛനും വിളിച്ച് സംസാരിച്ചു. ഉച്ച കഴിഞ്ഞാണ് ഗൗരി അവളുടെ അടുത്തു നിന്നും മടങ്ങിയത്. അവൾ തിരികെ എത്തിയപ്പോൾ അച്ഛനും അമ്മയും കൂടി പച്ചക്കറികളെല്ലാം എടുത്ത് വെക്കുകയാണ്. ചീരയും പാവലും വെണ്ടയും എല്ലാം ഉണ്ട്. മഴയത്ത് വീണ് കിടന്നവയൊക്കെ അച്ഛൻ എടുത്തുകൊണ്ട് വന്നതാണ്. മോളെ, നീ ലക്ഷ്മി ഒന്ന് വിളിക്ക്, അവളോട് ഇത്രയും വരെ വന്നു പോകാൻ പറ. കുറച്ച് അവൾക്ക് കൊടുത്തു വിടാം. എല്ലാം ദേ കണ്ടില്ലേ, മണ്ണിലേക്ക് മറിഞ്ഞു പോയതാ. ഗൗരി ഫോണെടുത്ത് ചേച്ചിയെ വിളിച്ചു. പക്ഷേ മഴയായതുകൊണ്ട് കുഞ്ഞിനെയായിട്ട് വീട്ടിലേക്ക് വിടില്ലെന്നാണ് അവൾ പറഞ്ഞത്. അത് കേട്ടതും സീതയ്ക്ക് വീണ്ടും വിഷമം. ആ മറ്റന്നാളെ ഞാൻ നന്ദുവിന് കൊണ്ടുപോയി കൊടുക്കാം, അതൊക്കെ അമ്മ അവിടെ വെച്ചേക്ക്. അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. നീലക്കണ്ണാടിക്ക് മുന്നിൽ അവൾ നിന്നു. ധാവണിയുടെ ഷോൾ മെല്ലെ അവൾ മാറ്റി. തൻ്റെ പ്രതിബിംബം നോക്കിയതും അവൾക്കെന്തോ വല്ലാത്ത നാണം തോന്നി. ശ്ശോ, ഈ കോലത്തിലാണല്ലോ അയാൾ എന്നെ കണ്ടത്. അവൾക്ക് വീണ്ടും തൻ്റെ ഉടലിലേക്ക് നോക്കാൻ തോന്നിയില്ല. അയാൾക്ക് എന്ത് തോന്നിയോ ആവോ? ഛേ, ആരുടെ മുന്നിൽ വെച്ച് തനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. കാച്ചെണ്ണ എടുത്ത് അവൾ നീണ്ട മുടിയിൽ പുരട്ടി ഒരു തോർത്തുമെടുത്തുകൊണ്ട് കുളിക്കാനായി പോയി.
വിദ്യാസാഗർ അതിമനോഹരമായി സംഗീതം പകർന്ന ഗാനം കേട്ടുകൊണ്ട് കിടക്കുകയാണ് അഭിഷേക്. അവൻ്റെ മനസ്സിൽ നിറയെ അവളാണ്. ധാവണി ഉടുത്ത് തൻ്റെ മുന്നിൽ വന്ന പുലർക്കാല കന്യക. കാലത്തെ ഉണർന്ന് വെറുതെ ബെഡിൽ കിടക്കുകയാണ്. ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധം തന്നെ മത്തു പിടിപ്പിക്കും പോലെ അവന് തോന്നി. ഇതിപ്പോൾ എവിടുന്നാണെന്ന് ഓർത്തുകൊണ്ടാണ് അവൻ മുറിക്ക് വെളിയിലേക്ക് വന്നത്. ആരെയും കണ്ടില്ല. അവൻ തിരിഞ്ഞു നടന്നപ്പോഴാണ് ഒരു കൊലുസിൻ്റെ കൊഞ്ചൽ കേട്ടത്. കൂടെ ഒരു വളകിലുക്കവും. അവൻ വാതിൽപ്പാളി മെല്ലെ തുറന്നപ്പോൾ കണ്ടു നിതംബം വരെ വീണുകിടക്കുന്ന മുടിയിഴകൾ, കുളിപ്പിന്നൽ പിന്നി അതിൽ തിരുകി വെച്ചിരിക്കുന്ന കൃഷ്ണ തുളസി, നീണ്ടു മെലിഞ്ഞ കൈകൾക്ക് മാറ്റുകൂട്ടുന്ന കുപ്പിവളകൾ. ധാവണിയുടെ ഷോളെടുത്ത് അതിലെ വെള്ളം കുടഞ്ഞ് കളയുകയാണവൾ. പെട്ടെന്നവൾ തിരിഞ്ഞു. ഒന്നേ നോക്കിയുള്ളൂ. ചന്ദനത്തിൻ്റെ നിറമായിരുന്നു അവൾക്ക്. അവളുടെ മാറിടം വിറകൊള്ളുന്നതായി അവന് തോന്നി. സ്വർണ്ണവർണ്ണമാർന്ന അവളുടെ വരിതീർത്ത രോമങ്ങൾക്ക് താഴെയുള്ള ആലില വയറിൽ ആലില വയറിൽ പൂത്ത താമര പൊയ്കയിലേക്ക് അവൻ്റെ കണ്ണുകൾ പതിഞ്ഞു. പെട്ടെന്നാണ് അവന് സ്ഥലകാല ബോധം പോലെ ഉണ്ടായത്. ഒരു നിമിഷം കൊണ്ട് അവളുടെ ഷോൾ കൈക്കുള്ളിലാക്കിയിരുന്നു. അധികം ചമയങ്ങളോ ചായക്കൂട്ടുകളോ ഒന്നുമില്ലാത്ത ഒരു സുന്ദരി. ഇരു കൈകളും മാറിൽ പിണഞ്ഞുകൊണ്ട് അവൾ അവനോട് ഷോള് ചോദിച്ചപ്പോൾ അവളെ വിറയ്ക്കുകയാണ്. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. വീണ്ടും വീണ്ടും അവളെ കാണുവാനും ഈ കൈക്കുമ്പിളിൽ ചേർത്ത് പിടിക്കാനും ഒരു മോഹം. ഒരുപാട് സുന്ദരികളെ കണ്ടിട്ടുണ്ട്. പക്ഷേ പക്ഷേ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ എന്തോ ഒന്ന് അവളിലുണ്ട്. അവളുടെ മിഴികളിലെ കാന്തിക വലയത്തിൽ പെട്ടുപോകുന്ന ഒരു തോന്നൽ. അഭി, നീ ബാഗൊക്കെ പാക്ക് ചെയ്തോ? ഉം, എല്ലാം സെറ്റാക്കിയമ്മേ. കൊല്ലത്തുള്ള ഒരു ബാങ്കിൽ അവന് ജോലി കിട്ടി. മറ്റന്നാൾ അവന് ജോയിൻ ചെയ്യണം. അതിനുവേണ്ടി എല്ലാ ബന്ധുവീട്ടിലും ഒരു ഓട്ടപ്രദക്ഷിണമൊക്കെ വെച്ച് കഴിഞ്ഞുള്ള അവൻ്റെ വരവായിരുന്നു. അവസാനമാണ് രേഖച്ചിട്ടിയുടെ വീട്ടിലവൻ എത്തിയത്. അവിടെ വെച്ചാണ് ഗൗരിയെ കണ്ടത്. സംഭവങ്ങൾ ഒന്നൊന്നായി അരങ്ങേറിയതും. പക്ഷെ അവളുടെ കണ്ണീർ കണ്ടപ്പോൾ എന്തോ വല്ലാത്ത വിഷമം. നന്ദുവിനെ വേഗം പറഞ്ഞു വിട്ടിട്ട് അവൻ കാത്തിരുന്നു. അവളുമായി പടികൾ കയറി വരുന്ന ഗൗരിയെ അവൻ ഒളിഞ്ഞു നിന്ന് കണ്ടു. നന്ദു അടുത്തുനിന്ന് മാറുമ്പോഴൊക്കെ ആ കണ്ണുകൾ ആരെയോ തിരയും പോലെ എന്തോ ഒരു നഷ്ടബോധം അവളിൽ നോവായി പെയ്തിറങ്ങും പോലെ അവന് തോന്നി. മോനെ അബി, അമ്മ വീണ്ടും വിളിച്ചു. എടാ ഹരി വിളിച്ചു, വീട് ശരിയായിന്ന്. മീരയുടെ അച്ഛൻ പോയി കണ്ടു, തിരക്കേടില്ലെന്നാ പറഞ്ഞത്. ഉം, അമ്മ എല്ലാം പാക്ക് ചെയ്തു. ദേവുവിൻ്റെ അഡ്മിഷൻ കൂടി ശരിയാക്കണം. അഭിഷേകിൻ്റെ ചേട്ടൻ ഹരികൃഷ്ണനും ഭാര്യ മീരയും ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അനിയത്തി ദേവു പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. അഭിഷേക് എം ടെക് കഴിഞ്ഞു. ബാങ്ക് ടെസ്റ്റ് എഴുതിയ ആദ്യത്തെ തവണ തന്നെ അവന് ജോലിയും കിട്ടി. അവൻ്റെ അമ്മ സുധർമ്മ സംഗീത അധ്യാപികയാണ്. മീരയുടെ നാട് കൊല്ലത്താണ്. അതുകൊണ്ട് അവളുടെ അച്ഛനാണ് അവർക്ക് താമസിക്കാനുള്ള വീട് ശരിയാക്കിയത്. നാളെ കാലത്തെ അവരെല്ലാവരും പുറപ്പെടും.
അങ്ങനെ അടുത്ത ദിവസം കാലത്തെ തന്നെ അഭിയും കുടുംബവും കൊല്ലത്തേക്ക് പുറപ്പെട്ടു. മകനോട് സംസാരിച്ചതിന് ശേഷം അമ്മ ഇറങ്ങിപ്പോയി. ഇടയ്ക്ക് ഹരിയും അവനെ വിളിച്ചിരുന്നു. ദേവുവിന് കൂട്ടുകാരികളെ വിട്ടുപോകുന്ന സങ്കടമാണ് ഉള്ളിൽ നിറയെ. എന്നാലും പോയേ പറ്റൂ എന്നുള്ളതുകൊണ്ട് അവൾ ആരോടും പരാതി ഒന്നും പറഞ്ഞില്ല. ദിവസങ്ങൾ പിന്നിട്ടു. ഗൗരി പഠിത്തത്തിലേക്ക് ഊളിയിട്ടു. എങ്ങനെയെങ്കിലും നല്ല മാർക്ക് വാങ്ങണം, ആ ഒരൊറ്റ ലക്ഷ്യമുള്ളവക്ക്. ആദ്യമൊക്കെ നന്ദുവിനെ കാണുമ്പോൾ അഭിയുടെ കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നീട് അവളത് വേണ്ടെന്ന് വെച്ചു. അയാൾ ആരായാലും എന്തായാലും തനിക്കെന്താ, ആള് ആളുടെ ഇഷ്ടത്തിന് എവിടെങ്കിലും ജീവിക്കട്ടെ. എക്സാം അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഗൗരി എഴുതി. എവിടെ നിന്നെങ്കിലും ഒരു നല്ല വിവാഹാലോചന വന്നാൽ അത് നടത്താമെന്നാണ് ഗൗരിയുടെയും ഗൗരിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പദ്ധതി. പക്ഷെ ഒരുപാട് ആലോചന വന്നെങ്കിലും ജാതകമായിരുന്നു വില്ലൻ. നന്ദു മിക്കവാറും ഗൗരിയുടെ അടുത്ത് വരും, അല്ലെങ്കിൽ അവൾ അങ്ങോട്ട് പോകും. അങ്ങനെ കൊഴിഞ്ഞു വീണു അവരുടെ ഓരോ ദിവസവും. ഡി ഗൗരി, നാളെ എൻ്റെ അച്ഛൻ വരും, നന്ദു ഫോൺ വിളിച്ചു പറയുകയാണ് ഗൗരിയോട്. ഏ, ജയനങ്ങൾ വരുവോ? നീ എന്നിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എടി, അച്ഛൻ വരുന്ന കാര്യം അമ്മയ്ക്കറിയില്ല, സർപ്രൈസാ. പിന്നെ അച്ഛൻ ഇനി ഇവിടെ കൂടാനാ പ്ലാന്, എല്ലാം നിർത്തിപ്പോരുവാ. ആണോ? അത് ശരി, നല്ല കാര്യം. ഇനിയെങ്കിലും നാട്ടിൽ നിൽക്കട്ടെ പാവം അങ്കിള്, എത്ര കാലായി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നേ. ഉം, അമ്മയ്ക്കറിയില്ലടി, അച്ഛൻ എന്നോട് പോലും ഇന്നലെ വൈകിട്ടാ പറഞ്ഞത്. നീ നാളെ ഉച്ചയാകുമ്പോൾ ഇങ്ങോട്ട് വരണം. ഉം, ഓക്കെ ഡൺ. അവൾ ഫോൺ വെച്ചു. ലക്ഷ്മി ചേച്ചിയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അവരുള്ളതുകൊണ്ട് ഗൗരിക്ക് സന്തോഷമാണ്. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് തൊടിയിൽ കൂടെയൊക്കെ അവൾ ഇറങ്ങി നടക്കും. ഇനി നീ എന്ത് പഠിക്കാനാണെന്ന് ലക്ഷ്മി ചേച്ചി അവളെ വിളിച്ച് ചോദിച്ചു. എന്തായാലും റിസൾട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം, അവൾ മറുപടിയും പറഞ്ഞു. അവൾക്കൊരു ആലോചന പോലും വരുന്നില്ലെന്ന് പറഞ്ഞ് അമ്മ കുറേ പദം പെറുക്കി. ഒക്കെ സമയമാകുമ്പോൾ വരുമമ്മേ, എനിക്കതിന് പ്രായം കടന്നു പോയിട്ടൊന്നുമില്ല. ഗൗരി അമ്മയെ നോക്കി. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല മോളെ, നീയും ഒരമ്മയാകുമ്പോൾ ഇതൊക്കെ അറിയൂ. ഞാൻ എല്ലാ അശ്വതി നാളിലും കാവിൽ വിളക്ക് കൊളുത്തുന്നുണ്ട്. ദേവി അങ്ങനൊന്നും ഉപേക്ഷിച്ച് കളയില്ലെന്നെ. പക്ഷെ സീതാമ്മ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവരൊന്നും രണ്ടും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. വൈകുന്നേരമായപ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവ് അവളെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുപോയി. അടുത്ത ദിവസം ഒരു പത്ത് മണിയൊക്കെ കാണും. ഗൗരി നന്ദുവിൻ്റെ അടുത്ത് പോയി. രേഖാൻ്റി ആണെങ്കിൽ ചിക്കൻ കറി വെക്കുവാണ്. എല്ലാ ഞായറാഴ്ചയും ഇതിവിടെ പതിവുള്ളതാണ്. നന്ദു ത്രില്ലടിച്ചിരിക്കുന്നു. അച്ഛനെ കാണാനുള്ള തിടുക്കമാണ് പെണ്ണിന്. ഡി, നീ പാവ ആൻറ്റിയോട് പറയാഞ്ഞത് കഷ്ടായിപ്പോയി. നന്ദു അവളെ നോക്കി കണ്ണിറുക്കി. മോളെ ഗൗരി, നീ ആ അവിയലിനുള്ള കഷ്ണം ഇങ്ങെടുത്തേ. ഏ, അപ്പൊ ആൻറ്റിയെല്ലാം അറിഞ്ഞോ? ഇല്ലടി, ദേവുമൊക്കെ വരും ഇങ്ങോട്ട്, അതിൻ്റെ ഒരുക്കങ്ങളാ.
ദേവു അഭിയേട്ടൻ്റെ പെങ്ങൾ നിനക്കറിയില്ലേ? ആ, മനസ്സിലായി, ഗൗരി താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. നിന്റെ മുഖത്തെന്താ കടന്ന കുത്തിയോ? ഏട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോ? ഡി, എൻ്റെ ഏട്ടനൊരു പാവമാണ്. ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ. നിന്റെ മുഖം വാടിയല്ലോ എന്നിട്ട്. ഗൗരി മോളെ, ആൻറ്റി വീണ്ടും വിളിച്ചപ്പോൾ അവൾ അടുക്കളയിലേക്ക് ചെന്നു. മോളെ, ഇന്ന് എൻ്റെ ചേച്ചിയും മക്കളും വരും. അവർ കൊല്ലത്താ താമസം. മോൻ അവിടെ ജോലി കിട്ടി. ആ, ഇന്നാള് മോള് വന്നപ്പോൾ കണ്ടില്ലേ അബിയെ? ഓ, കണ്ടാൻറ്റി. അവൾ അതും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മുറ്റത്തൊരു കാർ വന്നു നിന്നു. ആ, അവരെത്തിയല്ലോ. ഗൗരി, നീ ഇതൊന്ന് നോക്കണേ മോളെ, പറഞ്ഞുകൊണ്ട് രേഖ ഉമ്മറത്തേക്ക് ഓടിപ്പോയി. അവരുടെ കുശലം പറച്ചിലൊക്കെ അടുക്കളയിൽ നിന്ന് ഗൗരി കേട്ടു. അവർക്ക് കുടിക്കാൻ വെള്ളം എടുക്കണോ? വേണ്ട, അത്രയ്ക്ക് ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ നന്ദു എടുത്തു കൊടുക്കട്ടെ. ഡി നന്ദു, നീ ഇത്തിരി കൂടി വണ്ണം വെച്ചല്ലോ, ഫുഡടി മാത്രമേ ഉള്ളോ? അബിയുടെ ശബ്ദം. അവൻ അകത്തേക്ക് കയറിയതും ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധം അവൻ്റെ അന്തരാത്മാവിൽ അത് ലയിച്ചു. ഒരു ദീർഘ നിശ്വാസത്തോടെ അവൻ റൂമിലേക്ക് വന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം അവൻ ഓർത്തു. തൻ്റെ ഊണിലും ഉറക്കത്തിലും അവളാണ്, അവൾ മാത്രം. ചിറ്റേ, വല്ലാത്ത ദാഹം. ഇരിക്കുമോനെ, ഞാൻ വെള്ളം എടുക്കാം. മോളെ ഗൗരി, ഇത്തിരി വെള്ളം എടുക്കുമോളെ. രേഖ അകത്തേക്ക് നോക്കിയതും അബിയുടെ ഇടനെഞ്ചു പിടച്ചു. അപ്പോ അപ്പോ ഗൗരി അവളിവിടെ ഉണ്ടോ? കിളിപ്പച്ച നിറമുള്ള ഒരു പട്ടുപാവാടയും ബ്ലൗസും ഇട്ടുകൊണ്ട് കയ്യിൽ ട്രേ ആയിട്ട് ഗൗരി അവിടേക്ക് വന്നു. ഇതെന്താ പെണ്ണ് കാണലാണോ ഗൗരി? നന്ദു കളിയാക്കി. ആ ചേച്ചി, ഇതാണ് നന്ദു പറയുന്ന ഗൗരി, രേഖ ചേച്ചിയോട് പറഞ്ഞു. അവർ അവളെ നോക്കി. ഗൗരി ഒന്ന് ചിരിച്ചു. സുധർമ്മയ്ക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഗൗരി ഒരുപാട് ഇഷ്ടമായി. അവരവളോട് വിവരങ്ങളൊക്കെ തിരക്കി. പെട്ടെന്നൊരു ഫോൺ വന്നതും അബി അതുമായി പുറത്തേക്ക് പോയി. ദേവും നന്ദുവും വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ്. അവർക്ക് രണ്ടാൾക്കും കൂടി ഗൗരി കുടിക്കുവാൻ കൊടുത്തു. മോളെ അബി, മോളെ അബി ആ മുറ്റത്തേക്കിറങ്ങി. അവനും കൂടി കൊടുക്കണേ. ആ ട്രേ ഇവിടെ വെച്ചോ കുട്ടി. ഗൗരി മെല്ലെ ഉമ്മറത്തേക്കിറങ്ങി. അവൻ ഫോണിൽ സംസാരിക്കുകയാണ്. വെള്ളം, അവൾ അടുത്ത് ചെന്ന് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടുകൊണ്ട് അവൻ തിരിഞ്ഞു. ആ, നീ ഇവിടെ ഉണ്ടോടി എപ്പോഴും? നിനക്ക് നാടും വീടുമൊന്നും ഇല്ലേ? ഗൗരി അവനോട് മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ വെള്ളം കൊടുത്തിട്ട് വേഗം പിന്തിരിഞ്ഞു. ദേ, ഈ ഗ്ലാസും കൂടി കൊണ്ടുപോയിക്കോടി, അവൻ വിളിച്ചു പറഞ്ഞതും ഗൗരി നിന്നു. ഗ്ലാസ് തിരിച്ചു കൊടുത്തതും അവൻ്റെ കൈവിരൽ തുമ്പിൽ അവളുടെ നീണ്ട നഖം കൊണ്ടു. ഗൗരി നോക്കിയപ്പോൾ ചെറുതായി രക്തം കിനിഞ്ഞു വരുന്നു. നന്നായി പോയി. അവൾ ഊറി ചിരിച്ചു. എന്താ ഇത്? നിനക്കിതൊന്ന് വെട്ടിക്കൂടെ? അവന് ദേഷ്യം വന്നു. എനിക്ക് സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്ക്. അതും പറഞ്ഞുകൊണ്ട് ഗൗരി അകത്തേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് അഭി ചിരിച്ചു പോയിരുന്നു. ഗൗരി ഉടനെ തന്നെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. പക്ഷെ രേഖ സമ്മതിച്ചില്ല. ഊണ് കഴിഞ്ഞ് പോയാ മതിയെന്ന് പറഞ്ഞു.
നിനക്ക് ധൃതിയാണെങ്കിൽ ചെന്നിട്ട് വാ എന്ന് പറഞ്ഞ് നന്ദുവും അവളോട് പിണങ്ങി. ഞാൻ പോയിട്ട് നാളെ വരാടി. എല്ലാം അറിഞ്ഞുകൊണ്ടാണോ നീ ഇത് പറയുന്നത്? അച്ഛനെ കാണണ്ടേ? നന്ദു അടക്കം പറഞ്ഞതും ഗൗരി അടുക്കളയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ രേഖാൻ്റി ഭയങ്കര സംസാരമാണ്. ഗൗരി പിന്നെ അവിടുന്ന് ഇറങ്ങി. നന്ദു ആണെങ്കിൽ ദേവുവിനെ കൂട്ടി റൂമിലേക്കും പോയി. അയാൾ അവിടെ കാണും. അതുകൊണ്ട് ഗൗരി നന്ദുവിൻ്റെ അടുത്തേക്ക് പോയില്ല. അവൾ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി. ചാമ്പമരത്തിൽ നിറയെ ചുവന്ന് തുടുത്ത് ചാമ്പങ്ങ കിടക്കുന്നു. അവൾക്കത് കണ്ടിട്ട് വായിൽ വെള്ളം മുറി. അവൾ അവിടേക്ക് നടന്നു. ചാമ്പയിൽ പിടിച്ച് ചെറുതായി ഒന്ന് കുലുക്കി. കുറച്ച് ചാമ്പങ്ങ മുറ്റത്തേക്ക് പതിച്ചു. രണ്ടു മൂന്നെണ്ണം പെറുക്കി അവൾ ഇരുന്ന് കഴിക്കുകയാണ്. അവൾ ഇറങ്ങുന്നത് കണ്ട് പിറകെ വന്നതാണ് അബി. അവൻ നോക്കിയപ്പോൾ ചാമ്പക്കയുടെ പുളിയും മധുരവും ആസ്വദിച്ച് കഴിക്കുകയാണ് ഗൗരി. അതും കണ്ടുകൊണ്ട് അവൻ്റെ വായിലും വെള്ളം നിറഞ്ഞു. കുറച്ച് വീട്ടിൽ കൊണ്ടുപോകാം, അവൾ ഒന്നുകൂടെ ഓർത്തു. ഗൗരി ഓർത്തു. അവൾ ഒന്നുകൂടെ ആ മരം പിടിച്ച് കുലുക്കി. മുകളിലേക്ക് നോക്കി കുലുക്കിയ ഗൗരിയുടെ കണ്ണിലേക്ക് എന്തോ പതിച്ചു. അവൾക്ക് കണ്ണു തുറക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. ശോ, എൻ്റെ കൃഷ്ണ, അവൾ പുലമ്പി. നന്ദു എന്ന് വിളിക്കാൻ തുടങ്ങിയതും ആരോ ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നു. നന്ദു അല്ല, അടങ്ങി നിൽക്ക്, അബിയുടെ ശബ്ദം. പെട്ടെന്നാണ് അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിലാക്കിയത്. ചാമ്പയ്ക്ക പോലെ തുടുത്ത അതിരം കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു തേന്മഴ പെയ്തു. മെല്ലെ അവൻ അവൻ്റെ മുഖം താഴ്ത്തി. അവളുടെ കണ്ണിൽ സാവധാനം ഊതി. അവൻ്റെ ശ്വാസം കവിളിത്തട്ടിയതും ഗൗരി ഇമകൾ ചിമ്മി തുറന്നു. ഗൗരിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പോഴും അവൻ്റെ മുഖം അവൻ്റെ കൈക്കുമ്പിളിലായിരുന്നു അവളുടെ മുഖം. അവൻ നോക്കിക്കാണുകയായിരുന്നു വിറയലോടെ നിൽക്കുന്ന ഗൗരിയെ. തുടരും.